ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഉം. ആ അമ്മ അമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അമ്മ ഇങ്ങനെ ഒന്ന് ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏ അമ്മ സിദ്ധുവിനെ അമ്മ പേടിക്കണ എന്തിനാ? സിദ്ധുവിന്റെ അടുത്ത് ഞാൻ പറയാം. ആ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം സിദ്ധുവിന്റെ അടുത്ത്. ആ എന്റെ അമ്മ, അമ്മ ആദ്യം ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കൂ. ആ അച്ഛൻ അച്ഛ അമ്മ അച്ഛന് ഫോൺ കൊടുത്തേ, ഞാൻ സംസാരിക്കാം അച്ഛൻ്റെ അടുത്ത്. ഹലോ അച്ഛാ, എന്താ അച്ഛന്റെ പ്രശ്നം? അതല്ലേ അച്ഛനാ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, സിദ്ധുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങൾക്കൊരു പ്രശ്നം വരാതെ ഞാൻ നോക്കിയാ പോരെ, അതിനെ ഡീൽ ചെയ്തോളാം. അച്ഛാ അച്ഛൻ പറയുന്ന ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ അതോ ഞാൻ വെച്ചിട്ട് പോണോ? ആ ആ ഞാൻ സംസാരിച്ചോളാം, യാതൊരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവാതെ ഞാൻ നോക്കിയാ പോരെ, നോക്കിക്കോളാം. മരുന്നൊക്കെ കഴിച്ചായിരുന്നോ അച്ഛാ? ആ ശരി, നീ ഇത് ആലോചിച്ച് ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ, സമാധാനത്തോടെ ഇരിക്ക്. ശരി. എന്റെ പൊന്നോ.
லெச்சு, யாரு சித்துவோட அப்பா அம்மாவா?
ഓ പിന്നെ അല്ലാണ്ട് വേറെ ആര്?
என்ன ரொம்ப கௌரவமா எல்லாம் பேசுறது பார்த்தேன்.
ആ അത് ചെറിയൊരു വിഷയം.
என்ன?
അതായത് കനകാന്റി, സിദ്ധുവിന്റെ അച്ഛനൊരു പെങ്ങളുണ്ട്. അതായത് ഞങ്ങളുടെ ആ അപ്പച്ചി, അപ്പച്ചിക്കൊരു മോളുണ്ട്. ആ മോൾക്ക് പത്ത് സെന്റ് സ്ഥലം മേടിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം.
பத்து சென்டுக்கு இருபத்தஞ்சு லட்சமா?
ഉം സ്ഥലം മേടിക്കാൻ പൈസ തികയാതെ വന്നപ്പോഴത്തേക്കും ഈ അപ്പച്ചിയുടെ മോള് സിദ്ധുവിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്ന് ഒരു നാല് ലക്ഷം രൂപ കടം മേടിച്ച് പാവങ്ങളെടുത്ത് കൊടുക്കുകയും ചെയ്തു.
அப்பா. ம்
എന്നാ അത് സിദ്ധുവിന്റെ അടുത്ത് പറയണ്ടേ? സിദ്ധുവിന്റെ അടുത്ത് പറഞ്ഞില്ല. സ്ഥലം മേടിക്കാൻ പൈസ തികയാതെ വന്നപ്പോഴത്തേക്കും ഇവര് സിദ്ധുവിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്ന് ഒരു നാല് ലക്ഷം രൂപ കടം ചോദിച്ചു.
நாலு லட்சம்.
നാല് ലക്ഷം രൂപ. എന്നാ ഇവര് സിദ്ധുവിന്റെ അടുത്ത് പറയണ്ടേ? അത് പറഞ്ഞില്ല. ഈ പുള്ളിക്കാരി സ്ഥലം മേടിക്കാനുള്ള പൈസയും ചോദിച്ച് നാട്ടുകാരോടും വീട്ടുകാരോടും മൊത്തം ചോദിച്ചടക്കുന്ന കാര്യം സിദ്ധു അറിഞ്ഞു.
ஓ.
ഉം അപ്പൊ സിദ്ധു അച്ഛന്റെ അമ്മയുടെ അടുത്തും വിളിച്ചു പറഞ്ഞ് എങ്ങാനും ഇവര് പൈസ ചോദിക്കുവാണെങ്കിൽ കൊടുക്കണ്ടെന്ന്. പക്ഷെ ഇവര് ഓൾറെഡി കൊടുത്തില്ലേ?
ஆ.
ആ അതിലാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
லட்சு, இதுல அப்பா அம்மாவும் செஞ்சது நல்ல விஷயம் தானே? அவங்க அப்பச்சி பொண்ணு தானே இவங்க, அப்ப ஹெல்ப் பண்ணலாம்ல?
പണ്ടൊരിക്കൽ ഒരു ലക്ഷം രൂപ കൊടുത്ത് സിദ്ധു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാശ് ഇന്നേ വരെ കിട്ടിയിട്ടില്ല.
ஐயோ.
அப்ப இப்ப ஐந்து லட்சம் ஆச்சு.
അഞ്ചു ലക്ഷം ഗോവിന്ദ. ഇനിയിപ്പൊ ഈ വിവരമൊക്കെ സിദ്ധു അറിയാന്നുള്ള ടെൻഷനിലാണ് അച്ഛനും അമ്മയും. അതാ ഞാനൊന്ന് വിളിച്ച് സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഞാൻ തന്നെ ഇത് സിദ്ധുവിൻ്റെ അടുത്ത് പറയേണ്ട വരും. ഉം, പിന്നെ ആ പൈസയുടെ കാര്യം, അഞ്ച് ലക്ഷം രൂപ അത് ഞാൻ ഇടപെട്ട് എന്തായാലും മേടിച്ചെടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ ആന്റി, അഞ്ച് ലക്ഷം രൂപയാണ്, വെറുതെ അങ്ങ് കളയാൻ പറ്റുമോ?
ஆ, அது களையெல்லாம் முடியாது லெச்சு.
ആ
அந்த ஐந்து லட்சம் ரூபாய் கண்டிப்பா உன்னால திருப்பி வாங்க முடியும். லெச்சுனாலே எல்லாருக்கும் உள்ளுக்குள்ள ஒரு பயம்தான். நீயாட்டிங்கிற அப்பா வர உன்னோட பேச்ச மீறவே மாட்டாருல்ல. நான் எப்பவும் பார்ப்பேன், நீ எவ்வளோ அந்தஸ்தா கௌரவமா அந்த குழிப்பழம் ஃபேமிலியும் இந்த ஃபேமிலியும் எல்லாம் பார்த்துப்பேன்னு. லெச்சு, நீ வந்து ரொம்ப சூப்பர். பொன் குழந்தைங்கன்னா ஒன்ன மாதிரி வேணும். சூப்பர்.
ആന്റി പറഞ്ഞതൊക്കെ ഉള്ളതാ.
நிஜமா லெச்சு, நிஜமா நீ தான் ரொம்ப சூப்பர். ம்.
ഒന്നിവിടെ കേൾക്കാൻ ആരും ഇല്ലേ? ആ ഇതൊക്കെ എന്ത് ശരിയാ. ചില സമയത്ത് ഇവിടെ ഉള്ളവർക്കൊക്കെ എന്നെ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കനകാന്റി പറഞ്ഞതും കറക്റ്റാ. ചില സമയത്ത് നെയ്യാറ്റിൻകരയിലെ അപ്പൂപ്പനൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കാറുമുണ്ട്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലൊളിഞ്ഞ വളി ഉന്മാദ. ആ ഓ
വന്നേ,
എന്തിനി?
എന്താ വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല നിനക്ക്?
ഇല്ല, മേഡം വരുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് പറയരുത്.
എന്താ
എന്താ എന്താ വിളിച്ചേ?
ഇപ്പൊ ഞാൻ അത്ര പേടിയില്ലെന്ന് തോന്നുന്നു.
ഏ
ആ ആ ചേച്ചിക്കേ, മോൻ അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തോണ്ട് വന്നേ.
ഓ ചേച്ചിക്ക് എടുത്ത് കുടിച്ചോ ചേച്ചി? അടുക്കള അവിടെ അല്ലേ ചേച്ചി?
എടുത്ത് തരുന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
തരുന്നോണ്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ പോയി എടുത്ത് കുടിച്ചൂടെ?
അണ്ണാക്ക് കൊള്ളുന്ന ചൂടുവെള്ളം ഒന്നും എടുത്തോണ്ട് വരരുത്. ചെറിയ ചൂടുവെള്ളം, കുടിക്കാൻ പാകത്തിനുള്ള ചൂടുവെള്ളം എടുത്തോണ്ട് വരണം.
ശരി.
ആ പോ പോടാ.
ഏ പോണടേ.
അതെ, ഇന്ന് കുടിക്കാനുള്ള വെള്ളമാണ് ഞാൻ ചോദിച്ചത്.
ഓ കൊണ്ടുവരടാ അപ്പാ.
അതിന് എഴഞ്ഞു പോണ എന്തിനാ? ഇത്തിരി സ്പീഡിൽ പോയിക്കൂടെ?
ഞാൻ പറന്നു പോയി, ഞാൻ പങ്കായിട്ട് ഇങ്ങോട്ട്.
ഇങ്ങ് വന്നേ,
എനിക്ക് ചൂടുവെള്ളം വേണ്ടേ?
ഇവിടെ നിക്ക്.
ഏ വേണ്ടേ?
പൊക്കോ, പോടാ
എന്താ
പോടാ.
പോണ് ചേട്ടാ, എന്റെ കിളി പറന്നാ.
ഇവന് ഇത്തിരി പേടിപ്പിക്കാനുണ്ട്, സെറ്റാക്കി കൊടുക്കാം. ബാക്കിയുള്ളവർക്കൊക്കെ പേടിയാണെങ്കിൽ ഇവര് മാത്രം തന്നെ പേടിച്ച. വെള്ളം
കൊണ്ടുവരാൻ.